മൂന്ന് മുന്നണികളുടെ പാർട്ടിയെപ്പറ്റി ദിവസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം കേൾക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്ന ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ അധികമാർക്കും അറിയപ്പെടാത്ത ഒരു പാർട്ടി കൂടിയുണ്ടത്രേ. അതെ, ആ പാർട്ടിയാണ് സർദാർ വല്ലഭായ് പട്ടേൽ പാർട്ടി. അത്ഭുതപ്പെടാൻ വരട്ടെ, ഒന്നുകൂടിയുണ്ട്. ഇതുമാത്രമല്ല, 200-ലധികം പാർട്ടികൾ വേറെയുമുണ്ടത്രേ. രാഷ്ട്രീയ പ്രബുദ്ധരായി സ്വയം അഹങ്കരിക്കുന്ന നമ്മൾ ഇതിനു മുൻപ് എപ്പോഴെങ്കിലും സർദാർ വല്ലഭായ് പട്ടേൽ പാർട്ടി എന്ന് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? എന്നാൽ ആദായ നികുതി വകുപ്പ് നൽകുന്ന വിവരമനുസരിച്ച് ഈ പാർട്ടിക്ക് 2022-ൽ 56 കോടി രൂപ സംഭാവന കിട്ടിയിട്ടുണ്ട് എന്നതാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മുംബൈയിൽ നിന്നും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ 3 പേർ സർദാർ വല്ലഭായ് പട്ടേൽ പാർട്ടിയിൽ നിന്നുള്ളവരാണെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. ഇങ്ങനെ തിരിച്ചറിയപ്പെടാത്ത രാഷ്ട്രീയ പാർട്ടികളായി രജിസ്റ്റർ ചെയ്യപ്പെട്ട 200 പാർട്ടികൾ ഉണ്ടെന്നാണ് 2 വർഷം മുൻപ് ആദായ നികുതി വിഭാഗം നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയതെന്നും പറയപ്പെടുന്നു. ഈ പാർട്ടി പ്രത്യക്ഷത്തിൽ പ്രവർത്തിക്കുന്നില്ലെങ്കിലും സംഭാവന ഇനത്തിൽ 55.5 കോടി രൂപയോളം പിരിച്ചെടുത്തിട്ടുണ്ട് എന്ന് 2022-ൽ നികുതി ഉദ്യോഗസ്ഥർ തെരഞ്ഞെടുപ്പ് കമ്മീഷനു നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. SVPP 3 സ്ഥാനാർത്ഥികളും തിരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ കാണിച്ചിരിക്കുന്നത് 0 വരുമാനമാണ്. തങ്ങൾക്ക് സ്വന്തമായി വാഹനമില്ലെന്നും 2 പേർക്ക് വീടില്ലെന്നും ഇതിൽ ബോധിപ്പിക്കുന്നു. എന്നാൽ ഏറെ രസം ഇതൊന്നുമല്ല, ഇവരിൽ ചില സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന വിവരം നാട്ടുകാർക്ക് പോലും അറിയില്ലായിരുന്നു എന്നതാണ്. 2022-ൽ കിട്ടിയ 55.5 കോടിയിൽ 10 കോടി വിദ്യാഭ്യാസം, 15 കോടി ഭക്ഷണം, 16 കോടി ശൈത്യകാല വസ്ത്രങ്ങൾ, 11 കോടി ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നിവയ്ക്കായി ചെലവിട്ടതായിട്ടാണ് പാർട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പറഞ്ഞത് എന്നാണ് വിവരം. അതേസമയം ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ആരോപിക്കുന്നത് ഇത്തരം പാർട്ടികൾ മിക്കതും ഹവാല ഓപ്പറേറ്റർമാരുടെ ഒത്തുചേർന്ന് നികുതി വെട്ടിപ്പിനായി തട്ടിക്കൂട്ടിയതാണ് എന്നതാണ്. ഹവാല ഇടപാടുകാരിൽ നിന്ന് സംഭാവനയായി തുക സ്വീകരിക്കുകയും അവരുടെ കമ്മീഷൻ കിഴിച്ചതിനു ശേഷം പണമായി ബന്ധപ്പെട്ട ഇടപാടുകാരന് പണം തിരികെ നൽകുകയും ചെയ്യുന്നു. ഹവാല ഓപ്പറേറ്റർ ഈ കക്ഷികളുടെ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുകയും അവരുടെ ഫീസ് ക്ലയന്റിൽ നിന്ന് പ്രത്യേകം ശേഖരിക്കുകയും ചെയ്യുന്നു. ഉപഭോക്താക്കൾക്ക് ജനപ്രാതിനിധ്യം നിയമപ്രകാരം സംഭാവനയായി നൽകുന്ന രൂപയ്ക്ക് 100% വരെ നികുതി ഇളവ് ലഭിക്കുമെന്നതാണ് ഇത്തരം കാര്യങ്ങൾക്ക് ഇവർ സൗകര്യമായി മാറുന്നത് എന്നാണ് കരുതുന്നത്.